മലയാളി മാസ്‌റ്റേഴ്‌സ് സംസ്ഥാന കായികമേള നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ഉച്ചവരെയുള്ള മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ എൺപത്തിരണ്ട് പോയിന്റുമായി എറണാകുളം ജില്ല ഒന്നാം സ്ഥാനത്ത്, മുപ്പത്തഞ്ച് പോയിന്റുമായി കോട്ടയം ജില്ല രണ്ടാം സ്ഥാനത്ത്, മുപ്പത്തിയൊന്ന് പോയിന്റുമായി ആതിഥേയ ജില്ലയായ idukki മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. വിശദാംശങ്ങളുമായി നിജിൽ, ക്ഷമിക്കണം, അനീഷ് ചേരുന്നു. അനീഷ്, ഈ മണിക്കൂറിലെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നിതിൻ, ഇടുക്കിയിൽ ആദ്യമായി വിരുന്നെത്തിയ മലയാളി മാസ്‌റ്റേഴ്‌സ് സംസ്ഥാന കായികമേള ഏതാണ്ട് ആദ്യ ദിവസത്തെ പകുതി മണിക്കൂറുകൾ പിന്നിടുകയാണ്.
സമ്മാനദാനം തുടരുകയാണ്.
പകുതി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ട്രാക്കിലും ഫീൽഡിലും എല്ലാം തന്നെ മത്സരങ്ങൾ ആവേശകരമായി തന്നെ പൂർത്തീകരിച്ചു.
Hundred meters hurdles for men fifty five plus.
അതായത് പ്രായമായവരും മുപ്പതും അമ്പതും വയസ്സുള്ളവരും എൺപതും എഴുപതും എഴുപത് Plus ഉള്ളവരും ഒക്കെ തന്നെയാണ് മത്സരിക്കുന്നത്.
First prize goes to Johar A K Malappuram.
ഇതിനാൽ തന്നെ മത്സരങ്ങളെല്ലാം ഏറെ ശ്രദ്ധേയമാണ്.
Second place Jayakumar P R Ernakulam.
അതായത് പ്രായത്തിന്റെ ആധിക്യങ്ങൾ ഒന്നും തന്നെ വകവയ്ക്കാതെയാണ് ആളുകളെല്ലാം തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ജേതാക്കളെ ഹൃദയപൂർവ്വം വിക്ടറി സ്റ്റാൻഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
രാവിലെ അയ്യായിരം മീറ്റർ റൺ റണ്ണിങ് റൈസോട് കൂടിയിട്ടാണ് രാവിലെ ആറു മണിക്ക് മത്സരം ആരംഭിച്ചത്. അതിനുശേഷം വിവിധ കാറ്റഗറികളിലുള്ള ഹർഡിൽ മത്സരങ്ങളാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അവസാനിച്ചത്.
Hundred meters hurdles fifty five plus men.
ഇതിനോടൊപ്പം തന്നെ long jump, shot put, discus throw മത്സരങ്ങളും ഫീൽഡിൽ നടക്കുകയുണ്ടായി.
Johar A K Malappuram, Jayakumar P R Ernakulam.
ഈ മത്സരങ്ങളെല്ലാം ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരിക്കുകയാണ്.
വിജയികളെ ഹൃദയപൂർവ്വം വിക്ടറി സ്റ്റാൻഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്പസമയത്തിനകം ഉച്ചഭക്ഷണത്തിനായിട്ട് ബ്രേക്ക് നൽകുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും സംഘാടനത്തിന് മികവുകൊണ്ട് തന്നെ ആദ്യ മണിക്കൂറുകളിൽ മത്സരം വളരെ സുഗമമായി തന്നെ മുന്നോട്ട് കുതിക്കുകയാണ്. ആദ്യം ആദ്യ മണിക്കൂറുകളിൽ മത്സരം ഏതാണ്ട് ഉച്ചയോടടുക്കുമ്പോൾ എറണാകുളം ജില്ലയാണ് ഏറ്റവും മുമ്പിൽ ഉള്ളത്.
സമ്മാനദാനം
എൺപത്തിരണ്ട് പോയിന്റുമായി എറണാകുളം ജില്ല ഇപ്പോൾ മുന്നേറ്റം തുടരുകയാണ്.
നിർവഹിക്കുന്നതിനായി
ആദ്യ ദിവസത്തെ ആദ്യ മണിക്കൂറുകളിൽ എൺപത്തി രണ്ട് പോയിന്റുമായി എറണാകുളം ജില്ലയും തൊട്ടു പിന്നിലായി ഏതാണ്ട് മുപ്പത്തി അഞ്ച് പോയിന്റുമായി കോട്ടയം ജില്ലയുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്.
ഏഷ്യൻ മെഡൽ ജേതാവ് ഡോക്ടർ മേരിക്കുട്ടി തോമസ് മേരി ടീച്ചറിനെ ഹൃദയപൂർവ്വം വിക്ടറി സ്റ്റാൻഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആതിഥേയ ജില്ലയായിട്ടുള്ള idukki മുപ്പത്തി ഒന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
അനുഗമിക്കുന്നത്
നാലാം സ്ഥാനത്തുള്ളത് കാസർഗോഡ് ജില്ലയാണ്.
ടീച്ചറിന്റെ സഹോദരി
ഇരുപത്തി ഒൻപത് പോയിന്റുകളാണ് കാസർഗോഡ് ജില്ലയ്ക്ക് ഇതുവരെയും നേടാനായിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്തിനായി മലപ്പുറവും Thiruvananthapuram ജില്ലയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുകയാണ്.
Hundred meters hurdles for men fifty five plus.
ഇരു ജില്ലകൾക്കും ഇരുപത്തിയെട്ട് പോയിന്റുകളുമായിട്ടാണ് ഇരുപത്തിയെട്ട് പോയിന്റുകളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
First prize goes to Johar A K Malappuram. Second prize goes to Jayakumar P R Ernakulam.
എന്താണെങ്കിലും ഇപ്പോഴും പുതിയ റിസൾട്ടുകളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എറണാകുളം ജില്ലയും കോട്ടയം ജില്ലയും idukki ജില്ലയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഇപ്പോൾ പങ്കിട്ടെടുക്കുന്ന ഒരു കാഴ്ചയാണ്.
സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ഏഷ്യൻ മെഡൽ ജേതാവ് സ്നേഹമുള്ള ഡോക്ടർ മേരിക്കുട്ടി ടീച്ചറിനെ സ്വാഗതം ചെയ്യുകയാണ്.
എന്താണെങ്കിലും അതിമനോഹരമായ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നത്. നമ്മൾ രാവിലെ രാവിലത്തെ ബുള്ളറ്റിലൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻ പറവൂർ എം എൽ എ, അതുപോലെ തന്നെ അദ്ദേഹം എൺപത്തി അഞ്ച് എൺപത് പ്ലസ് എൺപത്തഞ്ച് വയസ്സുള്ള അദ്ദേഹം എൺപത് എൺപത്തി അഞ്ച് വയസ്സുള്ള അദ്ദേഹം എൺപത് പ്ലസ് കാറ്റഗറിയിലാണ് മത്സരിച്ചത്.
മേരിക്കുട്ടി ടീച്ചറിനെ അനുഗമിക്കുന്നത് ടീച്ചറിന്റെ സഹോദരി കായിക താരവുമായ സുശീല ജേക്കബ്.
ഇതുപോലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആൾ എൺപത്തി ഏഴ് വയസ്സുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ മത്സരവുമുണ്ട്.
Hundred meters hurdles for men fifty-five plus. First place goes to Johar A K Malappuram.
ഇതുപോലെ തന്നെ വിവിധ ഏജുകളിലുള്ള മത്സരാർത്ഥികളാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
Second place goes to Jayakumar P R Ernakulam.
അതായത് അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് ഇടപെട്ടുള്ള കാറ്റഗറിയിലാണ് ഇവര് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
സമ്മാനദാനം നിർവഹിക്കുന്നത് ഏഷ്യൻ മെഡൽ ജേതാവ് ഡോക്ടർ മേരിക്കുട്ടി തോമസ്
ആദ്യ ദിവസത്തെ ആ, ഏതാണ്ട് പകുതി ദിനത്തിലെ മത്സരങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ആ, വരും മണിക്കൂറുകളിൽ ബാക്കിയുള്ള മത്സരങ്ങളും ഇന്നത്തെ ഷെഡ്യൂൾ അനുസരിച്ചുള്ള മത്സരങ്ങളും ആ, പൂർത്തിയാക്കും.
ടീച്ചറിനെ ഹൃദയപൂർവ്വം സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ടീച്ചർ സ്വാഗതം ചെയ്യുന്നു.
ആ, എന്താണെങ്കിലും മൂന്ന് മണിയോടോ അല്ലെങ്കിൽ മൂന്നരയോട് കൂടിയിട്ടായിരിക്കും ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുക.
ടീച്ചറിനെ അനുഗമിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരി കായികതാരവുമായ സുശീല Jacob.
ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി മാർച്ച് പോസ്റ്റ് ഉണ്ടായിരിക്കും. മാർച്ച് പോസ്റ്റ് ആ, സ- ആ, സല്യൂട്ട് സ്വീകരിക്കുന്നത് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിയാണ്.
Thank you Mary teacher, thank you Susheela ചേച്ചി.
അതിനുശേഷം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ആ, ഉടുമ്പൻചോല M L A M M Mani ആ, ഈ മീറ്റ് ഔദ്യോഗികമായിട്ട് ആ, ഉദ്ഘാടനം ചെയ്യും. ആ, സാമൂഹിക സാംസ്കാരിക ആ, രംഗത്തെ പ്രമുഖർ, അതുപോലെ തന്നെ ആ, കായിക മേഖലയിലെ വിദഗ്ധരൊക്കെ തന്നെ ആ, ഈ ആ, ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമാകും. എന്താണെങ്കിലും ആയിരത്തി ഇരുന്നൂറിലധികം ആ, ഉം, താരങ്ങൾ, സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള ആയിരത്തി ഇരുന്നൂറിലധികം കായിക താരങ്ങളാണ് ഈ മീറ്റിന്റെ ഭാഗമാകുന്നത്. ആദ്യ ദിവസത്തെ മത്സരങ്ങൾ ആ, ഏതാണ്ട് പകുതി ദിനത്തോടെടുക്കുമ്പോൾ എറണാകുളം ജില്ലയാണ് എൺപത്തി ഒൻപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ളത്. തൊട്ടു പിന്നിലായി മുപ്പത്തിയഞ്ച് പോയിന്റുമായി കോട്ടയം ജില്ലയും ആതിഥേയ ജില്ലയായ idukki മുപ്പത്തി ഒന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും നിലകൊള്ളുകയാണ്. എന്താണെങ്കിലും ഇപ്പോൾ മത്സരങ്ങൾ ആ, ആ, കാലാവസ്ഥയിലെ നല്ല കാലാവസ്ഥയാണ്. അതിലുപരി ഇപ്പോൾ ഉച്ച സമയമായപ്പോൾ അല്പം ചൂടൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടി മത്സരങ്ങൾ ഇപ്പോഴും പുരോഗ- പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതിൻ.